സി പി എം നേതാവും മുൻ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ജീവകാരുണ്യ പ്രവർത്തകയുമായിരുന്ന ഐ ജയകുമാരിയുടെ ഒന്നാം അനുസ്മരണ ദിനം സി പി എം കരിയിലക്കുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം സി പി എം സംസ്ഥാന control commission chairman K H Babujan ഉദ്ഘാടനം ചെയ്തു.
സി പി എം നേതാവും മുൻ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ജീവകാരുണ്യ പ്രവർത്തകയുമായിരുന്ന ഐ ജയകുമാരിയുടെ ഒന്നാം അനുസ്മരണ ദിനം സി പി എം കരിലക്കുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. അനുസ്മരണ സമ്മേളനം സി പി എം സംസ്ഥാന control commission chairman K H Babujan ഉദ്ഘാടനം ചെയ്തു.
രോഗാതുരയായി ചികിത്സയിൽ അവർ കഴിഞ്ഞ കാലമെല്ലാം എല്ലാവരും അവരുടെ തിരിച്ചു വരും എന്ന പ്രതീക്ഷയിൽ, ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം തിരിച്ചു വരും എന്ന പ്രതീക്ഷയിൽ ആണ് കഴിഞ്ഞിരുന്നത്. പക്ഷേ വളരെ പെട്ടെന്നാണ് ഒരു ഘട്ടമെത്തുമ്പോൾ രോഗം ഗുരുതരമാവുകയും അടുത്തുനിന്ന് ജയകുമാരി സാറിൻ്റെ ഭർത്താവ് ശിവശങ്കരപ്പിള്ളയും മക്കൾ രണ്ടുപേരും മക്കൾക്ക് തുല്യമായി മരുമക്കളും സഹോദരനും സഹോദരൻ്റെ കുടുംബവും അവരെല്ലാം പിന്നെ മറ്റ് നമ്മുടെ പിന്നെ ശിവശങ്കര പ്രസാദിൻ്റെ മറ്റു കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ സഹോദരനും വക്കീലും അവരെല്ലാം ഒരു അസാധാരണമായ രൂപത്തിൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വലിയ രൂപത്തിൽ ഉള്ള ഇടപെടലുകളും ചികിത്സയും അതിനുവേണ്ടി എന്താ പൊന്നു കാക്കുന്നത് പോലെ കാത്തു. അങ്ങനെ അങ്ങനെ ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം ചികിത്സ അവർക്ക് ഉറപ്പുവരുത്താൻ കുടുംബാംഗങ്ങളും നമ്മുടെ പ്രസ്ഥാനവും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ദൗർഭാഗ്യവശാൽ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല. ആ വേർപാടുണ്ടായി. ആ വേർപാടിന് ഒരു വർഷം പൂർത്തിയാവുകയാണ്. അനുസ്മരണം എങ്ങനെ വേണമെന്ന് ആലോചിച്ചപ്പോൾ ഒരു രാഷ്ട്രീയ സമ്മേളനമായി നടത്തുന്നതിനപ്പുറമായി ഒരു ജീവകാരുണ്യപരമായ പ്രവർത്തനം നടത്തണമെന്ന അഭിപ്രായമാണ് നമ്മുടെ മുന്നിൽ വന്നത്. കാരണം ജയകുമാരി സാഹിബിൻ്റെ ഒരു പ്രവർത്തന രീതിയുടെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഒരു പ്രവർത്തന രീതിയാണ്, ഒരു പ്രതിബദ്ധതയോടുകൂടിയുള്ള പ്രവർത്തന രീതിയാണ് ജയകുമാരി സാഹിബ് കാഴ്ചവെച്ചത്. അവർ പൊതുപ്രവർത്തനത്തിലേക്ക് വരുന്നത് കഴിഞ്ഞ മുമ്പത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
എസ് ഗോപിനാഥപിള്ള അധ്യക്ഷത വഹിച്ചു. C P M Kayamkulam area secretary B Abin Shah മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ P Ganakumar, S Naseem, K B Prashanth, V Muraleedharan, V Sivaprasad, R Rajesh, Ramapuram Chandrababu, ഗ്രാമപഞ്ചായത്ത് president L Usha, M Janusha, S Subhash, Pathiyoor Viswan, S Rajendran എന്നിവർ സംസാരിച്ചു. തുടർന്ന് K K C Kanivu pain and palliative സൊസൈറ്റിയുടെയും Kayamkulam Isara I ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടന്നു. ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. C D net news, Pathiyoor.